Hi friends, home zone മീഡിയയുടെ മറ്റൊരു വീഡിയോ. ഒരു തേപ്പ് പണി കരാർ കൊടുക്കുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? നമ്മൾ ഹിന്ദിക്കാർക്ക് കരാർ കൊടുക്കുമ്പോൾ എന്തൊക്കെയാണ് അവരോട് പറയേണ്ടത്? ഇനി അതല്ല മലയാളക്കാർക്കാണ് കരാർ കൊടുക്കുന്നതെങ്കിൽ അവരോട് എന്താണ് പ്രത്യേകിച്ച് പറയേണ്ടത്? ഏത് മണലാണ് വാങ്ങിച്ചു കൊടുക്കേണ്ടത്? പി സാൻഡാണോ എം സാൻഡാണോ ഏത് സിമെൻറ്റാണ് നല്ലത്? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ പൂർണ്ണമായിട്ടും കാണണം. ഓക്കെ, ഞാൻ പല വീടുകളും തേപ്പിച്ചിട്ടുണ്ട്, പലർക്കും തേപ്പിൻ്റെ പണിക്കാരെ കൊടുത്തിട്ടുമുണ്ട്. എന്നാൽ ആദ്യമൊന്നും എനിക്കറിയില്ലായിരുന്നു ഈ തേപ്പ് പണിക്കാരോട് പ്രത്യേകിച്ച് എന്തെങ്കിലും പറയേണ്ടതുണ്ടെന്നുള്ളത്. ഞാൻ ആകെ നോക്കിയിരുന്നത് റേറ്റ് മാത്രമാണ്. ആരാണ് നമുക്ക് ഏറ്റവും റേറ്റ് കുറച്ച് തേപ്പിൻ്റെ പണി ചെയ്തു തരുന്നത് അവർക്ക് മാത്രമേ ഞാൻ പണി കൊടുത്തിട്ടുണ്ടായിരുന്നു. പരമാവധി ഹിന്ദിക്കാരെ ഒഴിവാക്കി നമ്മുടെ നാട്ടിലെ ഈ മലയാളക്കാരായ തേപ്പിൻ്റെ പണിക്കാർക്ക് മാത്രമേ ഞാൻ എന്നും പണി കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അവരിൽ തന്നെ ഒരു സൈറ്റ് കാണിക്കുമ്പോൾ ഒരു നാലഞ്ച് പേരെ കാണിക്കും. ആരാണോ ഏറ്റവും റേറ്റ് കുറച്ച് ചെയ്യുന്നത് അവർക്കേ പണി കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇന്നങ്ങനെയല്ല ചെയ്യുന്നത്. പലതും നമ്മൾ അനുഭവത്തിൽ പഠിച്ചു. ഇന്നൊരാളെ പണി ഏൽപ്പിക്കുമ്പോൾ പണി ഇന്ന ഇന്ന പോലെ ആവണമെന്നും ആദ്യമേ തന്നെ അവരോട് പറയും. അതിനുശേഷം അവർ തേപ്പ് കഴിഞ്ഞിട്ടുള്ള ഏതെങ്കിലും സൈറ്റിൽ അല്ലെങ്കിൽ തേപ്പ് നടന്നുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും സൈറ്റിൽ ചെന്ന് നോക്കി അവരുടെ പണിയൊക്കെ എങ്ങനെയാണ് നടക്കുന്നത്, അവരുടെ സൈറ്റിൽ നമ്മൾ അവരുടെ സൈറ്റിൽ നമ്മൾ കുറച്ച് നേരം നിന്നാൽ നമുക്കതിൻ്റെ ഒരു ലെവൽ മനസ്സിലാവും, ഇവർ എങ്ങനെയുള്ള പണിക്കാരാണ്, ഇവരുടെ പണിയുടെ നിലവാരം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടാണ് ഇന്നൊരു പണി ഏൽപ്പിക്കുന്നത്. നമ്മൾ വലിയൊരു വർക്കാണ് തേപ്പ് പണിക്കാരെ ഏൽപ്പിക്കുന്നതെങ്കിൽ അവരോട് ആദ്യമേ തന്നെ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ടങ്ങ് പറയും. പേയ്മെൻറ്റ് വ്യവസ്ഥകളടക്കം രേഖാമൂലം എഴുതി തയ്യാറാക്കി അതിൽ ഒപ്പുവെച്ച് അങ്ങനെയൊക്കെയാണ് ഇന്നൊരു പണി ഏൽപ്പിക്കുന്നത്. നമുക്ക് ചെറിയൊരു വീടിൻ്റെ തേപ്പ് പണിയാണ് ചെയ്യിപ്പിക്കാനുള്ളതെങ്കിൽ നമ്മൾ പണിക്കാരുടെ അടുത്ത് സൈറ്റ് കാണിച്ച് ഒരു റേറ്റും കാര്യമൊക്കെ പറഞ്ഞ് ഉറപ്പിച്ച് അതിൻ്റെ മറ്റുള്ള വ്യവസ്ഥകൾ പണിക്കാരോട് കുറച്ച് കാര്യങ്ങൾ അവരോട് നേരിട്ട് തന്നെ പറയും. ഇനി അതല്ല ഹിന്ദിക്കാരാണെങ്കിൽ അല്ലെങ്കിൽ മലയാളക്കാരാണെങ്കിൽ അവരോട് അവരുടെ വാട്സപ്പിൽ ഇന്ന ഇന്ന പോലെയൊക്കെ ചെയ്യണമെന്ന് ഒരു വോയിസ് ഇട്ട് വെക്കുകയല്ലാതെ മറ്റുള്ള എഗ്രിമെൻറ്റോ കാര്യങ്ങളൊന്നും വെക്കാറില്ല. അതങ്ങനെ തന്നെ ചെയ്താലും മതിയാവും. എന്നാൽ വലിയൊരു വർക്കൊക്കെയാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ ഒരു ലെവൽ വേറെ തന്നെയായിരിക്കും. നമ്മൾ ഒരു തേപ്പ് പണിക്കാരെ സെലക്ട് ചെയ്യുമ്പോൾ ഞാനെന്നും നമ്മുടെ നാട്ടുകാരായ മലയാളീസായ പണിക്കാർക്ക് വേണ്ടിയാണ് എന്നും ബാധിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് നമ്മുടെ നാട്ടിലെ പണിക്കാരെ, ഈ മലയാളക്കാരായ പണിക്കാരെ പരമാവധി ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. വേറൊന്നും കൊണ്ടല്ല, റേറ്റ് തന്നെ. ഒരു രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ വീടൊക്കെയാണെങ്കിൽ ഒരു മലയാളക്കാരെ ഒരു മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയൊക്കെ പറഞ്ഞിടത്ത്, അല്ലെങ്കിൽ മൂന്ന് ലക്ഷം രൂപയൊക്കെ ആവുന്നിടത്ത് ഹിന്ദിക്കാരായ പണിക്കാരാണെങ്കിൽ ഒരു ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം അല്ലെങ്കിൽ ഒരു രണ്ട് ലക്ഷം രൂപ വരെ മാക്സിമം അത്രയേ വരു വരികയുള്ളൂ. നല്ല നീറ്റ് വർക്കേഴ്സ് ഈ ഹിന്ദിക്കാരുടെ കൂട്ടത്തിലുണ്ട്. അപ്പോൾ അവർക്ക് റേറ്റും കുറവാണ്. പിന്നെ അവർ പണിക്ക് വന്നാൽ ലീവോ കാര്യമൊന്നും ഉണ്ടാവില്ല. വർക്ക് സ്റ്റാർട്ട് ചെയ്താൽ പിന്നെ ആ വർക്ക് തീരുന്നത് വരെ പണിയായിരിക്കും. നമ്മുടെ നാട്ടിലെ പണിക്കാരുടെ സ്ഥിതി നിങ്ങൾക്കറിയാലോ, ഒരു രണ്ട് ദിവസം വന്നാൽ മൂന്ന് ദിവസം വന്നാൽ ചിലപ്പോൾ രണ്ട് ദിവസം ലീവായിരിക്കും. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ ഏറ്റവും ബെറ്റർ ഹിന്ദിക്കാർ തന്നെയായിരിക്കും. നമ്മളെന്താണോ അവരോട് പറഞ്ഞു കൊടുക്കുന്നത് അത് അതുപോലെ തന്നെ ചെയ്യും. അതാണ് അവരുടെ ഒരു ഗുണം. നമ്മുടെ ഒരു സ്വന്തം വർക്ക് ഞാൻ തേപ്പിച്ചത് മലയാളക്കാരെ വെച്ചിട്ടാണ്. ഞാൻ ആദ്യം ഹിന്ദിക്കാരനെ വരുത്തി അവനെ കൊണ്ടൊരു കരാറ് പറയിപ്പിച്ചു. അവൻ പറഞ്ഞു ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക് നമുക്ക് ചെയ്യാം.
പക്ഷേ അതിന് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ട് അവൻ പറഞ്ഞു അവനക്ക് നിങ്ങളായതുകൊണ്ട് നമുക്കൊരു ഒന്നേ നാൽപ്പത്തഞ്ചിന് ചെയ്യാമെന്ന്. കാരണം അവന് ഞാൻ വേറെയും വർക്കുകളൊക്കെ കൊടുക്കാറുണ്ടായിരുന്നു. അതിനുശേഷം എനിക്കൊരു ഈ ഹിന്ദിക്കാരിലൊരു തൃപ്തിക്കുറവ്, ഇവനെങ്ങനെ തേച്ചാൽ നന്നാവുമോ, അല്ലെങ്കിൽ വളരെ ഇത് പണി കൊളാക്കുമോ എന്നുള്ള, നമ്മൾ ഇവരുടെ പിന്നാലെ തന്നെ നടക്കണം. അതുകൊണ്ട് ഞാൻ എൻ്റെ ഒരു പരിചയത്തിലുള്ളൊരു മലയാളക്കാരനായ പയ്യൻ, അവൻ്റെ തേപ്പ് പണി നല്ല പണിയായിരുന്നു. ഞാൻ അവനെ വരുത്തി അവനെ വരുത്തി ഞാൻ പറഞ്ഞു നീ ഒരു കരാറ് പറ. നമ്മളിപ്പോൾ ഒരു കരാറ് പറയുമ്പോൾ ഒന്നോ രണ്ടോ പേരെ വെച്ച് കാണിക്കുമല്ലോ. അവൻ എൻ്റെ അടുത്ത് പറഞ്ഞത് കരാറൊന്നും പറയണ്ട, നമുക്ക് കൂലിക്ക് തന്നെ ചെയ്യാം. എനിക്ക് ആയിരത്തഞ്ഞൂറ് റുപ്യ കൂലി, എൻ്റെ എൻ്റെ പണിക്കാർക്ക് ആയിരം രൂപ. അതെന്താണെന്ന് വെച്ചാൽ അവൻ ഈ വർക്കിന് വേണ്ടുന്ന സാധനങ്ങൾ, അതായത് കൗക്കോല്, പലക, മറ്റ് ഈ മുള കുത്ത്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അവൻ കൊണ്ടുവരുന്നതാണല്ലോ. അത് വെച്ച് ഞാൻ പറഞ്ഞു ഓക്കെ, പക്ഷേ ഒരു കാര്യമുണ്ട്, എനിക്ക് എൻ്റെ പണിയുടെ കണ്ടീഷൻ ഞാൻ അവനോട് കൃത്യമായിട്ടും കൂടെ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് തേപ്പിൻ്റെ പണി തൂക്കിന് കൃത്യമായിരിക്കണം. അത് ബാത്റൂം മാത്രമല്ല, ടൈല് വെക്കുന്ന എല്ലാ സ്ഥലത്തും, അടുക്കള, വർക്ക് ഏരിയ, എല്ലാ ബാത്റൂമുകളും മറ്റുള്ള ചുമരുകളും എനിക്ക് തൂക്കം റെഡിയായിരിക്കണം. പിന്നെ വേറെ ഞാൻ പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുള്ളത് കട്ടിലക്കൈ, ജാലകക്കൈ, അതായത് കട്ടിലപ്പടി, ജാലകപ്പടി നിങ്ങൾക്ക് അറിയാലോ. നമ്മൾ കട്ടില ജാലകങ്ങളൊക്കെ ഈ ഫിനിഷിങ് സ്റ്റേജിലെത്തിക്കഴിഞ്ഞാൽ മരം കൊണ്ടോ അല്ലെങ്കിൽ മൾട്ടിവുഡ് പോലത്തെ സാധനങ്ങൾ കൊണ്ടോ പാനൽ ചെയ്യും. അപ്പോൾ അത്തരം സ്ഥലങ്ങളിൽ നമുക്ക് കോച്ച് തീരാണ്ട് പണി എടുക്കുകയാണെങ്കിൽ കാർപ്പൻ്റർ ആ സമയത്താണ് നമ്മളോട് പറയുന്നത് തേപ്പ് ബെൻഡാണ്, ഇവിടെ മട്ടം തീർന്ന് കിട്ടുന്നില്ല, അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും പണി പിടിക്കുന്നത്. അപ്പോൾ ഞാൻ നമ്മുടെ വില്ലേജിൽ തന്നെ ഞാനൊരു വീടിൻ്റെ തേപ്പിൻ്റെ പണി ചെയ്യിപ്പിച്ചിരുന്നു, ഹിന്ദിക്കാരല്ല മലയാളക്കാർ. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ടൈൽസ് വെക്കുന്ന ഒരൊറ്റ സ്ഥലത്ത് പോലും അടുക്കള, വർക്ക് ഏരിയ, നാല് അഞ്ച് ബാത്റൂമുകളോ ഈ സ്ഥലങ്ങളിലെല്ലാം തന്നെ ടൈല് വെക്കുമ്പോഴാണ് മനസ്സിലാകുന്നത് തേ തേപ്പിന് നല്ല ബെൻഡ്. ഞാൻ ഏകദേശം ഒരു നൂറ്റി പതിനേഴ് ബാഗ് ഈ ടൈല് വെക്കുന്ന പശ മാത്രം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. ഹിന്ദിക്കാരനാണ് ടൈല് വെക്കുന്നത്, പക്ഷേ അവൻ സൂപ്പർ പണിക്കാരനാണ്. അവൻ തന്നെയാണ് മാർബിളിൻ്റെ പണിയും ടൈലിൻ്റെ പണിയും. അവൻ എൻ്റെ അടുത്ത് കാണിച്ചു തന്നു. അവൻ പറഞ്ഞു ഞാൻ ടൈല് വെച്ചതിൽ ഒരു തെറ്റുമില്ല. ഈ ടൈല് വെക്കുക അവന് ആദ്യത്തെ വരി ടൈല് വെക്കുമ്പോൾ അതിൻ്റെ പശക്കനം വളരെ വളരെ കുറച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഏകദേശം ആ ബാത്റൂമിൻ്റെ ചുമരിൻ്റെ സെൻട്രലിലേക്ക് എത്തിയപ്പോൾ, ഏതാണ്ട് ഒരു ആ ഡൈവേർട്ടർ വെക്കുന്ന സ്പേസിലേക്ക് എത്തിയപ്പോൾ പശക്കനം മാത്രം ഒന്നേകാലിഞ്ച്. അവൻ വെക്കുന്ന വളരെ തൂക്കിന് കൃത്യമായിട്ടാണ്, പക്ഷെ ചുമര് വളരെ ബെൻഡ്. ചുമരിന് എനിക്ക് എനിക്ക് തോന്നുന്ന ഏകദേശം ഒരു രണ്ടിഞ്ചോളം ബെൻഡ് എന്ന് വേണം പറയാൻ. അതുകൊണ്ടെന്നുള്ള ദോഷം എന്താണെന്ന് വെച്ചാൽ അത്രയും പശക്കനം കൂടി. ഈ ബാത്റൂമിൽ മാത്രം എല്ലാ സ്ഥലത്തും അടുക്കള, വർക്ക് ഏരിയ പോലെ ഇതൊക്കെ അതൊക്കെ കൊണ്ടാണ് എനിക്ക് അത്രയും ബാഗ് പശ വാങ്ങേണ്ടി വന്നത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ തേപ്പിലെ പോരായ്മ കൊണ്ടാണ്. ഈ വീട്ടിൽ എനിക്ക് ഏറ്റവും വലിയൊരു പണി കിട്ടിയെന്താണെന്ന് വെച്ചാൽ അഞ്ച് ബാത്റൂമിൽ രണ്ട് ബാത്റൂമിൽ ഇന്നും ആ അവിടെ ഡൈവേർട്ടറിൻ്റെ പ്ലേറ്റ് ഇടാൻ പറ്റിയിട്ടില്ല. ഡൈവേർട്ടറിൻ്റെ പ്ലേറ്റ് ഇടണമെങ്കിൽ ടൈൽസ് ഒന്നുകൂടി അകത്തേക്ക് പോകണം. അതായത് നമ്മൾ തൂക്കിനല്ലാതെ ടൈൽ ഒട്ടിക്കേണ്ടി വരും. ഈ ഇതെന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഏത് പണിക്കാരെ ഏൽപ്പിക്കുകയാണെങ്കിലും, മലയാളക്കാരെ ഏൽപ്പിക്കുകയാണെങ്കിലും ഹിന്ദിക്കാരെ ഏൽപ്പിക്കുകയാണെങ്കിലും അവരുടെ അവരുടെ കൂട്ടത്തിലും പണി പഠിക്കുന്നവരുണ്ടാവും. അപ്പോൾ ഇവർ ഈ കോസ്റ്റ് കട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട്, ഈ കൂലി കുറച്ച് കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ പണി പഠിച്ച് വരുന്നവരേക്കും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലിട്ട് തേപ്പിക്കുക. സ്റ്റെയർ കേസ് റൂമിൻ്റെ അടിഭാഗത്ത്, ബാത്റൂമുകളിൽ, ചിമ്മിണിക്കൂട്, ഇത്തരം ചെറിയ ചെറിയ ഏരിയകളിലൊക്കെ അവരിടും. അപ്പോൾ അവരെ അത്തരം സ്ഥലങ്ങളിലിട്ട് തേപ്പിക്കും. അതുകൊണ്ടുള്ള നമുക്കൊന്ന് ദോഷം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഒരൊറ്റ ചുമരും ഈ തൂക്ക് തീർത്ത് ഉണ്ടാവില്ല, ബെൻഡായിരിക്കും. പിന്നീടാണ് നമുക്ക് ആ ഫിനിഷിംഗ് സ്റ്റേജിലേക്ക് കടക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഈ ചുമര് ബെൻഡാണെന്ന്. അപ്പോഴത്തേക്ക് ഈ പണിയെടുത്തവരൊക്കെ എന്നേ സ്ഥലം വിട്ടു പോയിട്ടുണ്ടാവും. നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് സൈറ്റ് ശ്രദ്ധിക്കുകയൊക്കെ ചെയ്യണം, മനസ്സിലാവുന്നുണ്ടോ? പിന്നെ അവൻ എൻ്റെ അടുത്ത് ചോദിച്ചു, ഈ ജാലക്കൈയും പിന്നെ കട്ടിലക്കൈയൊക്കെ നിങ്ങൾക്ക് ഗ്രൗട്ട് ഇടണോ ഗ്രൗട്ട് ഇടണോ എന്ന് ചോദിക്കുന്നത് ഈ ഈ മൂലകളിൽ ഈ സിമെൻറ്റ് പൊടി ഇട്ടിട്ടൊരു ബലപ്പെടുത്തുന്നൊരു പരിപാടിയുണ്ട്, അറിയാലോ. പിന്നെ അവൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നുണ്ട്, പിന്നെ കുറേ സിമെൻറ്റ് വൈകുന്നേരം ഒരു കുറേ സിമെൻറ്റുകൾ ഓവറായിട്ട് ചേർത്ത് പിന്നെ അത് അതവിടെ കെട്ടിവെച്ച് ചാക്കിൽ കെട്ടിവെച്ച് പിന്നെ അടുത്ത ദിവസം അത് പൊടിച്ചിട്ടാണ് പിന്നെ പുതിയ സിമെൻറ്റ് ചാർജ് ചേർത്തുക. അപ്പോൾ പുതിയ സിമെൻറ്റ് ചാർജിൽ ചേർത്തുമ്പോൾ അതിൻ്റെ ഗുണം കുറവായിരിക്കും. തലേ ദിവസം ചേർത്തതാണല്ലോ, അത് പിന്നെ പൊടിച്ച് അത് അടുത്ത ദിവസം സിമെൻറ്റ് ചാർജിൽ ചേർക്കുമ്പോൾ അതിൻ്റെ ഗുണം കുറവായിരിക്കും. ഞാൻ പറഞ്ഞു, ഇനി അഥവാ അങ്ങനെ കുറച്ച് ബാക്കി വരികയാണെങ്കിൽ നീ അതൊരു ചാക്കിൽ കെട്ടിയിട്ട് ബാത്റൂമിനകത്ത് കൊണ്ട് വെച്ചേക്കൂ. പിന്നീട് ഞാൻ ബാത്റൂം നിലം കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ അതിൽ ചേർത്തോളാം, അത് അത് ഓക്കെ പറഞ്ഞു. പിന്നെ പിന്നെ ഞാൻ അവൻ്റെ അടുത്ത് വളരെ ഫ്രണ്ട്ലി ആയിട്ട് പറഞ്ഞു, ഞാൻ പല സ്ഥലത്തും കണ്ടിട്ടുണ്ട് ഹിന്ദിക്കാരായ പണിക്കാരൊക്കെ തേപ്പിൻ്റെ പണിയെടുത്ത് നമ്മുടെ കട്ടിലേയും ജാലകത്തിൻ്റെയും പടി, അതായത് ഇപ്പോൾ രണ്ടര ഇഞ്ച് കാണേണ്ട ഭാഗമൊക്കെ ആണെങ്കിൽ അത് പ്ലാസ്റ്റർ ചെയ്ത് വരുന്നതോടുകൂടി പിന്നെ ഒരു ഇഞ്ചോ ഒന്നേകാലോ മാത്രമേ പുറത്തുണ്ടാവുകയുള്ളൂ. ഇങ്ങനെയൊന്നും സംഭവിക്കരുത്. അതുകൊണ്ടാണ് ഞാൻ നിന്നെ പ്രത്യേകിച്ച് ഏൽപ്പിക്കുന്നത്. അത് ഞാനത് പറഞ്ഞപ്പോൾ തന്നെ പുള്ളിക്കത് മനസ്സിലായി. പുള്ളി പറഞ്ഞു, നമ്മളത് ഒരു തോത് വെച്ചിട്ട് ക്ലിയർ ആക്കിയിട്ടാണ് ചെയ്യാറ്, അത് നിങ്ങൾ പറഞ്ഞ വളരെ കറക്റ്റാണ്, അങ്ങനെ സംഭവിച്ചു പോകാറുണ്ട്, നമ്മളടുത്തല്ല, ഞങ്ങളങ്ങനെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം ഞാൻ ഇവൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വളരെ ചെറിയ ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി ഞാൻ എൻ്റെ അടുത്ത് പറയുകയാണെന്ന് പറഞ്ഞ് ഞാൻ അവനോട് പറഞ്ഞു, ഇലക്ട്രീഷ്യന്മാർ ഈ പൈപ്പ് ഇട്ട് കഴിഞ്ഞാൽ, വയറിംഗ് പൈപ്പ് ഇട്ട് കഴിഞ്ഞാൽ ആ സ്ഥലങ്ങളിൽ ഇവരുണ്ട് പ്ലാസ്റ്ററിങ് ചെറുതായിട്ട് കട്ട് ചെയ്ത് വിടൽ. ആ ചില പ്ലാസ്റ്ററിങ്ങിൻ്റെ ആൾക്കാർ ചെറുതായിട്ട് കട്ട് ചെയ്ത് വിടും, ചില പ്ലാസ്റ്ററിങ്ങിൻ്റെ ആൾക്കാർ വലിയതായിട്ട് കട്ട് ചെയ്ത് വിടും. അവിടെ വെക്കാനുള്ളത് വളരെ ചെറിയ ബോക്സ് ആയിരിക്കും. പിന്നീട് ഇലക്ട്രീഷ്യന്മാർ ആ ഒരു ബോർഡ് വെക്കുന്ന സമയത്ത് അവരെങ്ങനെ നന്നാക്കി പ്ലാസ്റ്റർ ചെയ്താലും അതിൻ്റെ ഒരു അടയാളം അവിടെ കാണാനുണ്ടാവും. പിന്നെ പുട്ടിയിടുന്ന ചുമരൊക്കെയാണെങ്കിൽ പിന്നെ അത് പുട്ടിയിലങ്ങോട്ട് കവർ ചെയ്ത് പോകും. പുട്ടിയുടെ അകത്താണെങ്കിൽ ലൈറ്റ് കത്തുന്ന സമയത്ത് അത് അതിൻ്റെ ഒരു കല ശരിക്കെടുത്ത് കാണും. ഇതൊക്കെ ഞാൻ പിന്നെ ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ സീലിംഗ് ഫാൻ്റെ ഹൂക്കൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നിവർത്താൻ വിട്ടുപോകരുത്. ഇനി അഥവാ അങ്ങനെ വിട്ടുപോവുകയാണെങ്കിൽ പിന്നീട് അത് ഇലക്ട്രീഷ്യന്മാർ അത് ഇടിച്ച് പൊളിച്ച് എല്ലാം കൂടി ഒരു പരുവത്തിലാക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു. അതിനൊക്കെ അവൻ ഓക്കെയാന്ന് പറഞ്ഞു. നമുക്ക് എന്താണ് അവരോട് പറയേണ്ടത്, അതൊക്കെ വളരെ നിസ്സാരമായിട്ട് തന്നെ അവരുടെ അടുത്ത് പറയുക, അവരെ സ്വീകരിക്കും. അത് പ്രത്യേകിച്ച് കടലാസിൽ ഇത് ഇങ്ങനെ കാര്യമൊന്നും വേണ്ട. പിന്നെ ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു, പിന്നെ പണിയൊക്കെ നടക്കുമ്പോൾ കട്ടിലകാലങ്ങളൊക്കെ വളരെ ക്ലിയറായിട്ട് തുടച്ചിരിക്കണം. അതിന് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും കോട്ടൺ പേസ്റ്റോ മറ്റോ ഞാനിവിടെ എത്തിച്ചു തരാം. അല്ലെങ്കിൽ ഇവരെന്താണ് ചെയ്യുകയെന്ന് വെച്ചാൽ പണി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ സിമെൻറ്റൊക്കെ ആയിട്ട് വെള്ളം ഒലിക്കുന്ന തുണി കൊണ്ടാണ് ഈ കട്ടിലകാലങ്ങൾ തുടക്കുക. അത് തുടച്ച് കഴിഞ്ഞാൽ അത് ഉണങ്ങിയതിന് ശേഷം വീണ്ടും ഒരു ഒരു പുകയടിച്ചതുപോലെ ഉണ്ടാവും. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആവശ്യത്തിന് കോട്ടൺ മറ്റും ഇല്ലാത്തതുകൊണ്ട്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവരുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ അത് ക്ലിയറായിട്ട് തന്നെ ചെയ്യും. അങ്ങനെ എനിക്ക് പറയാനുള്ളതെല്ലാം ഞാൻ അവൻ്റെ അടുത്ത് വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞു. അവൻ ഓക്കെയും പറഞ്ഞു. പതിനാറ് ടണ്ണിൻ്റെ കുറ്റിപ്പുറം മണൽ അങ്ങോട്ട് ഇറക്കി കൊടുത്തു. നൂറ് യൂണിറ്റിൻ്റെ രണ്ട് ടിപ്പർ പീസാനും വർക്ക് സ്റ്റാർട്ടായി. വർക്കിന് ഞാൻ എടുത്തു കൊടുത്തത് ചെട്ടിനാട് സൂപ്പർ സിമെൻറ്റാണ്. വിലക്കുറവാണ്, കുഴപ്പമില്ല, തിരക്കില്ലാത്ത നല്ല സിമെൻറ്റാണ്. നമ്മൾ പ്ലാസ്റ്റിങ്ങിന് ഏത് സിമെൻറ്റും നമുക്ക് ഉപയോഗിക്കാം. പോർട്ട്ലാൻഡ് പൊസോളന സിമെൻറ്റിൽപ്പെട്ട് I S I ഉള്ള കുറച്ച് റേറ്റ് കുറവുള്ള ഏത് സിമെൻറ്റും നമുക്ക് പ്ലാസ്റ്ററിങ്ങിന് ഉപയോഗിക്കാം. പക്ഷേ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ഏത് മണൽ ഉപയോഗിച്ച് പ്ലാസ്റ്റർ ചെയ്യുകയാണെങ്കിലും വൈറ്റ് മണൽ മാത്രം ഉപയോഗിക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ഇനി അതല്ല പീസാനും കൂടി ചേർക്ക് പീസാനും കൂടി ചേർക്കുന്നതാണ് നല്ലത്. വൈറ്റ് മണലിൻ്റെ അകത്ത് നമ്മൾ എത്ര സിമെൻറ്റ് ചേർത്താലും അതിലൊരു സിമെൻറ്റ് കുറച്ച് ചേർത്തത് പോലെയാണ് ഉണ്ടാകുക. അത് പണിക്ക് നീക്കം കിട്ടാനും ഒന്നുകൂടി ഒരു പശപശപ്പ് കിട്ടാൻ ഏറ്റവും നല്ലത് പീസാൻ്റെ കൂടി ചേർക്കുന്നതാണ്. നിങ്ങൾ നന്നായിട്ട് നനച്ചു കൊടുത്താൽ മതി. നനവിൻ്റെ കാര്യം എടുത്ത് പറയുമ്പോൾ ഒരു മൂന്ന് നേരം ഒരു നാല് ദിവസം മാക്സിമം നനച്ചാൽ മതി. നിങ്ങളിനി നാൽപ്പത് ദിവസം അല്ലെങ്കിൽ നാല് മാസം തുടർച്ചയായിട്ട് നനക്കുകയാണെങ്കിലും പിന്നീട് സിമെൻറ്റ് പ്ലാസ്റ്ററിൽ ഹെയർ ലൈൻ ക്രാക്കുകൾ ഉണ്ടാവും. സിമെൻറ്റ് പ്ലാസ്റ്റർ അതങ്ങനെയാണ്. നിങ്ങളത് നനക്കാത്തത് കൊണ്ടല്ല, അത് ഭിത്തിയിലുള്ള എക്സ്പാൻഷൻ മൂലമാണ് അങ്ങനെ ക്രാക്കുകളൊക്കെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ മാക്സിമം നാല് അല്ലെങ്കിൽ അഞ്ച് ദിവസത്തിൽ കൂടുതൽ നനക്കേണ്ടതില്ല. ഇപ്പം നമ്മളൊക്കെ പ്ലാസ്റ്റർ ചെയ്ത സ്ഥലത്ത് നന പണിക്കാർ തന്നെ രാവിലത്തെ ഒരു നന അവർ തന്നെ നനക്കും. തലേ ദിവസം തേച്ചിട്ടുള്ള ഭാഗങ്ങൾ രാവിലെ പണിക്കാർ വന്നാൽ അത് അവർ തന്നെ തേക്കും. അതിനുശേഷമുള്ള ഒന്നോ രണ്ടോ മൂന്നോ തവണ തേ നനക്കേണ്ടതൊക്കെ നമ്മൾ തന്നെ ചെയ്യാറാണ്, നമ്മൾ ആളെ വെച്ച് ചെയ്യിക്കും. ഈ നനവിന് വേണ്ടി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പണിക്കാരെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ആളെ സെലക്ട് ചെയ്യണം. വർക്ക് ഏൽപ്പിച്ച് കൊടുക്കുമ്പോൾ തന്നെ പറയണം, നനയ്ക്കാൻ നിങ്ങൾ തന്നെ ആളെ ശരിയാക്കണം. അവർക്ക് അതിന് എക്സ്ട്രാ ഒരു പൈസ കൊടുത്താൽ മതി. പണിക്കാരുടെ അടുത്തല്ല പറയണ്ടേ, ഈ വർക്ക് ആരാണോ ഏറ്റെടുക്കുന്നത് അവരുടെ അടുത്ത് പറയുക, മൂന്ന് നേരം വെച്ചിട്ട് ആളെ കൊണ്ട് നിങ്ങളെ കൂട്ടത്തിൽ തന്നെ നനപ്പിക്കണം. അതിനൊരു പൈസ കണക്കാക്കി അവർക്ക് കൊടുത്താൽ മതി. അല്ലാതെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്രയും വലിയൊരു ഏരിയ നനക്കൽ വലിയ പാടാണ്, അതൊന്നും നടക്കില്ല. ഈ നനക്കാൻ വേണ്ടി നമ്മളത് അവിടെ ചെയ്ത് കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു എഴുന്നൂറ്റമ്പത് ലിറ്ററിൻ്റെ ഒരു വാട്ടർ ടാങ്ക് വീട്ടിൻ്റെ അല്ലെങ്കിൽ ഏത് ഏത് കെട്ടിടമാണോ നമ്മൾ തേപ്പിക്കുന്നത് അതിൻ്റെ മുകളിലോട്ട് വെക്കുക. അവിടെ നിന്നൊരു അരയിഞ്ച് ഹോസ് അത്രയും വേണ്ടൂ. അത്രയും ഹൈറ്റിൽ ടാങ്ക് വെക്കുകയാണെങ്കിൽ അരയിഞ്ച് ഹോസ് പൈപ്പ് താഴേക്ക് ഇറക്കിയിട്ട് അതിൻ്റെ അറ്റത്തൊരു സ്പ്രെയർ പോലത്തെ വെച്ച് കൊടുത്താൽ മതി. അങ്ങനെയാണെങ്കിൽ വെള്ളം വേസ്റ്റില്ലാതെ ഉഷാറായിട്ട് നനയ്ക്കാൻ പറ്റും. ഗ്രൗണ്ട് ഫ്ലോർ നനയ്ക്കാൻ പറ്റും, ഫസ്റ്റ് ഫ്ലോർ നനയ്ക്കാൻ പറ്റും. ഇനി അതല്ല നമ്മൾ മോട്ടറിൽ നിന്ന് നേരിട്ട് അടിക്കുകയാണെങ്കിൽ ഒരു കുറേ വെള്ളം വേസ്റ്റായിരിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ, ഈ തേപ്പ് നടക്കുന്ന സൈറ്റിലൊക്കെ പോയാൽ അകത്തങ്ങോട്ട് കയറാൻ പറ്റില്ല, അത്രയും വെള്ളമായിരിക്കും. വെള്ളത്തിൻ്റെ നഷ്ടം കുറയ്ക്കാൻ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ സൈറ്റിൽ ഈ മോട്ടറും കിണറൊക്കെ ഉള്ള സ്ഥലമാണെങ്കിൽ ഈ മോട്ടറിൽ നിന്ന് നേരിട്ടടിക്കുന്നത് ആ വലിയ ഹോസിന് പകരം ചെറിയ ഹോസ് ഫിറ്റ് ചെയ്ത് കൊടുക്കുക. ചെറിയതെന്ന് പറയുമ്പോൾ മുക്കാലിഞ്ച് റിങ് ഹോസ്, ഈ വളഞ്ഞു പോകാത്ത റിങ് ഹോസ് ഉണ്ടല്ലോ, അത് വെച്ച് കൊടുത്ത് അതിൽ നടിക്കുകയാണെങ്കിൽ കൂടുതൽ വെള്ളം വേസ്റ്റാവില്ല. ആ ഇവിടെ വേറൊന്ന് പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ളത്, ചില ഹിന്ദിക്കാരുടെ പണിക്കാരൻ നമ്മളോട് ചോദിക്കും നമ്മൾ സൈറ്റിൽ താമസിച്ച് വർക്ക് ചെയ്തോട്ടെ എന്നുള്ളത്. കുഴപ്പമില്ല, അവർ വർക്ക് ചെയ്തോട്ടെ. പക്ഷെ അവരോടൊരു കാര്യം പറയണം, വൈകിട്ട് ആറ് മണിക്ക് ശേഷം പണിയെടുക്കരുതെന്നുള്ളത്. ഇത്തരം ടീമുകൾ എന്താ ചെയ്യുന്നതാണെന്ന് വെച്ചാൽ അവർ ആറ് മണിക്കും ഏഴ് മണിക്കും എട്ട് മണിക്കൊക്കെ പണിയെടുക്കും. പിന്നെ ആ പണിയെടുത്തതിന് ശേഷം ആ ഒരു സമയത്ത് കുറേ സിമെൻറ്റ് ചേർത്തിടും. ഈ സിമെൻറ്റ് ചേർത്തത് ചിലപ്പോൾ രാവിലെ വരെ അവിടെ ആ സൈറ്റിൽ തന്നെ ഉണ്ടാവും. ഇവ ഇതിവരെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ രാവിലെ ഒരു ഏഴ് എട്ട് മണിക്കോ അല്ലെങ്കിൽ ഒമ്പത് മണിക്കോ വർക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇത് തന്നെയാണ് വീണ്ടും നനച്ച് കുറച്ചിട്ട് അവർ വർക്കിന് ഉപയോഗിക്കുന്നത്.
നമ്മളിതൊന്നും അറിയുന്നുണ്ടാവില്ല. ഫലത്തിൽ നമുക്ക് ആ ഒരു പ്ലാസ്റ്ററിങ്ങിൻ്റെ ഗുണം കുറവായിരിക്കും. അതുമാത്രമല്ല, ഈ രാത്രി പതിനൊന്ന് മണിക്കും പന്ത്രണ്ട് മണിക്കൊക്കെ ഇവർ അവർ തോന്നിയതുപോലെ പണിയെടുക്കും. പക്ഷേ ഇതൊക്കെ പ്ലാസ്റ്ററിങ്ങിന് അൺലെവലിംഗ് ഒക്കെ ഉണ്ടാവും. നമ്മളത് പണിക്കാരോട്, അത് മലയാളക്കാരോടാകട്ടെ ഹിന്ദിക്കാരോടാകട്ടെ, അവരോട് നിങ്ങൾ അങ്ങോട്ട് പറയരുത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ പുട്ടിയിടുന്നില്ല. അവർ വിചാരിക്കും ആ ചെറിയൊരു ബന്ധമോ കാര്യം ഉണ്ടെങ്കിൽ ഇവർ പുട്ടിയിട്ടോളുന്നില്ല. പണിക്കാരോട് ഒരിക്കൽ നിങ്ങൾ നമ്മൾ പുട്ടി ഇടുന്ന കാര്യം ഇടാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിലും പുട്ടി ഇടുന്നു പറയരുത്. ഈ പുട്ടിയിടുന്ന പുട്ടി ഇടുന്നു നമ്മൾ അവരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലാസ്റ്റിക്കിന് ആ ഒരു സർഫേസൊക്കെ അത്രേ ലെവലുണ്ടാവുകയുള്ളൂ. നമ്മൾ ഏത് പണിക്കാരായാലും, അത് മലയാളക്കാരോടായാലും ഹിന്ദിക്കാരോടും പറഞ്ഞിട്ട് നമ്മൾ പുട്ടിയൊന്നും ഇടില്ല ഭായി, പ്ലാസ്റ്റിക് വളരെ കറക്റ്റായിരിക്കണം. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിച്ചുകൊണ്ടിരുന്നാൽ ഒരാൾ ശ്രദ്ധിക്കാനുണ്ടെന്ന് കണ്ടാൽ അവർ പണി അത്ര മോശമാക്കില്ല. ഇത് തീരെ ശ്രദ്ധിക്കുന്നില്ല എന്ന് കണ്ടാൽ അവർ അവർ തോന്നിയതുപോലെ തേച്ചിട്ട് പോകും. അതുകൊണ്ട് നമ്മളൊരു ഒരു കണ്ണ് എപ്പോഴായാലും ഇവരുടെ പിന്നാലെ തന്നെ ഉണ്ടായിരിക്കണം. പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ പണിയോട് എടുക്കുമ്പോൾ നിങ്ങൾക്കൊരു കാര്യം തീരുമാനിക്കാം, നിങ്ങളുടെ വീട്ടിൽ എയർ ഹോൾസ് വേണോ വേണ്ടിയോ എന്നുള്ളത്. ഇന്ന് ഒരുവിധം വീട്ടിലെല്ലാം തന്നെ ജിപ്സം സീലിങ്ങിൻ്റെ പണി നടത്തുന്നുണ്ട്. അത്തരം ഒരു തീരുമാനം നിങ്ങൾക്ക് ആദ്യമേ തന്നെ ഉണ്ടെങ്കിൽ എയർ ഹോൾസുകളെല്ലാം അടക്കുന്നതിനാണ് നല്ലത്. എയർ ഹോൾസ് നമ്മൾ പിന്നീട് ജിപ്സം സീലിങ്ങിൻ്റെ സമയത്താണ് അടക്കുന്നതെങ്കിൽ ജിപ്സം സീലിങ്ങിൻ്റെ പണിക്കാർ അകത്തുനിന്നാണ് അടക്കുക. അകത്തുനിന്ന് അടച്ചുകൊണ്ട് സീലിങ്ങിൻ്റെ പണി പൂർത്തിയാക്കും. പിന്നീട് നമ്മൾ ഈ അടച്ച ഭാഗം പുറത്തെ ഭാഗം ഈ കിളികളൊക്കെ വന്ന് അവിടെ പിന്നെ കാഷ്ടിച്ചിട്ട് അവിടുന്ന് ഒരു നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവുമല്ലോ ഒരു ഒലിക്കുന്നത് പോലെ. അത് ആദ്യമേ തന്നെ തീരുമാനം ഉണ്ടെങ്കിൽ നമുക്കത് ക്ലോസ് ചെയ്യാം. എയർ ഹോൾസ് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അടുക്കളയിലോ വർക്ക് ഏരിയ പോലുള്ള സ്ഥലങ്ങളിൽ മാത്രം വെച്ചാലും മതി, മറ്റുള്ള സ്ഥലങ്ങളെല്ലാം തന്നെ അടക്കാം. ഇത് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കും എയർ ഹോൾസ് ഇല്ലാതെ എങ്ങനെയാണ് പോയി എയർ ഹോൾസ് വേണ്ടതെന്ന്. പണ്ട് കാലത്തൊക്കെ ഈ മച്ചുള്ള വീടുകളിലൊക്കെ എയർ ഹോൾസ് ഉണ്ടായിരുന്നോ? അവിടെ സീലിങ്ങിൻ്റെ ഉയരം തന്നെ ഒമ്പത് അടിയോ മറ്റോ ഉണ്ടാവുമായിരിക്കുള്ളൂ, മച്ചായിരിക്കും. മച്ചുള്ള വീട്ടിൽ എയർ ഹോൾസ് ഇല്ല. അത്തരം വീട്ടിൽ എൺപതും തൊണ്ണൂറും നൂറും വയസ്സാകുന്നവരെ ജനങ്ങൾ ജീവിച്ചു മരിച്ചു. അവർക്കൊന്നും എയർ ഹോൾസ് കൊടുക്കാത്തത് കൊണ്ട് വേറെ ദോഷങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. അതുകൊണ്ട് എയർ ഹോൾസിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്കൊരു തീരുമാനമെടുക്കാം, വേണോ വേണ്ടോ എന്നുള്ളത്. പിന്നെ മണൽ ഇറക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ കഴിവതും ചെറിയ ചെറിയ ലോഡായിട്ട് ഇറക്കുന്നത് ഒഴിവാക്കുക. നമുക്കത് വലിയ നഷ്ടം തന്നെയാണ്. വൈറ്റ് മണലാണെങ്കിൽ പതിനാറ് ടണ്ണോ ഇരുപത്തിരണ്ട് ടണ്ണോ മണലിൻ്റെ വലിയ വണ്ടി എടുത്തുകൊണ്ട് വലിയ സണ്ടി വലിയ വണ്ടി നമ്മുടെ സൈറ്റിലേക്ക് എത്തുമെങ്കിൽ അത്രയും നല്ലത്. ഇനി വലിയ വണ്ടി എത്തില്ലെങ്കിൽ ചെറിയ വണ്ടിയിലേക്ക് മാറ്റി കയറ്റി അടിക്കുന്നതായിരിക്കും ലാഭം. അതല്ലാതെ നമ്മൾ വർക്ക് സ്റ്റാർട്ടായി കഴിഞ്ഞാൽ ഈ നൂറ് ഫൂട്ടെന്ന് പറഞ്ഞിട്ട് അടിക്കുന്നത് നിങ്ങൾക്കറിയാലോ എത്ര ഫൂട്ടുണ്ടാവുന്നുള്ളത്. അത് നമ്മളിങ്ങനെ കുറച്ചടിച്ച് കുറച്ചടിച്ച് നമ്മളറിയാതെ കുറേ പണം പാഴായി പോയിട്ടുണ്ടാവും. അപ്പോൾ അത് കഴിയുന്നത് ഒഴിവാക്കുക. പീസാൻഡോ നമുക്ക് ക്രഷറിൽ ഏൽപ്പിക്കുകയാണെങ്കിൽ അവർ വലിയ വണ്ടിക്ക് നിങ്ങൾക്ക് എത്ര സ്ഥല സൗകര്യമുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ചെയ്യുക, പറഞ്ഞ പോലെ ചെയ്യാം. ഇനി സ്ഥല സൗകര്യം ഇല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് തന്നെ ചെയ്തോളൂ, വരില്ല. അതും വിശ്വാസമുള്ള ടിപ്പറുകാരെ മറ്റോ ഏൽപ്പിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അവരെ ഒരു വിശ്വാസം, അവർ ഫൂട്ട് കുറച്ച് അടിക്കില്ല എന്നുള്ള വിശ്വാസത്തിൽ നമ്മളവർക്ക് തന്നെ വർക്ക് കൊടുത്ത് അവരെ കൊണ്ടടിപ്പിക്കുക. പിന്നെ പീസാൻഡും മണലും അടിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മുടെ സൈറ്റിൽ നിന്നും അധികം ദൂരത്തിലല്ലാതെ അടിക്കുക. നമ്മുടെ സൈറ്റിൽ നിന്നും അല്പം ദൂരം മാറിയിട്ടാണ്, അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ആളെ വീട്ടിൻ്റെ പറമ്പത്താണ് നമ്മൾ സൗ സ്ഥല സൗകര്യം നോക്കിയിട്ട് അടിക്കുന്നതെങ്കിൽ ഈ തേപ്പ് പണി കരാർ നോക്കാൻ വരുന്ന ആൾ ഇതും കൂടി കണക്കിലെടുത്താണ് കരാർ പറയുക. സാധനം കൈക്ക് വളരെ അടുത്ത് ഉണ്ടെങ്കിൽ അതിൻ്റെ റേറ്റ് കുറവായിരിക്കും. ഇനി കുറച്ച് ദൂരം പോയിട്ട് സാധനം എടുത്തിട്ട് മേലെ കൊണ്ടുപോയിട്ടൊക്കെ തേക്കേണ്ടതാണെങ്കിൽ അതിന് റേറ്റ് കൊടുക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓർമ്മിച്ച് ഓർമ്മയിൽ വെക്കുക. തേപ്പിൻ്റെ പണിക്കാരോട് പറയേണ്ടത് വേറെ ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്. വളരെ ചെറിയതാണെങ്കിലും അതൊരു വലിയ കാര്യം തന്നെയായി മാറും പിന്നീട്. ഈ തേപ്പ് പണിക്കാർ പണി ഏതാണ്ടൊരു നാല് മണിയോ അല്ലെങ്കിൽ അഞ്ച് മണിയോ സമയത്ത് എത്തിക്കഴിഞ്ഞാൽ ഇവരെന്താ ചെയ്യുക വെച്ചാൽ ആ ഒരു വാൾ തേച്ച് കൊണ്ടിരിക്കുമ്പോൾ പണി പൂർത്തിയായിട്ടില്ലെങ്കിൽ ഇവർക്കുണ്ടൊരു മുറിച്ചിടൽ. ഈ മുറിച്ചിടൽ ഏതെങ്കിലും അടുക്കള വർക്ക് ഏരിയ ഭാഗത്ത് ഇല്ല ടൈല് വരുന്ന ഭാഗത്തൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. എന്നാൽ living room, dining, sit out എന്നീ സ്ഥലം എന്നീ സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ പിന്നെ ഈ മുറിച്ചിട്ടതിൻ്റെ ബാക്കി അടുത്ത ദിവസമാണ് ഇവർ തേക്കുക. എങ്ങനെ തേച്ചാലും അവിടെ ഒരു ഹമ്പ് പോലെ ഉണ്ടാവും, ഒരു അടയാളം ഉണ്ടാവും. അത് നമുക്ക് കവർ ചെയ്യാൻ പറ്റില്ല. നമ്മൾ പുട്ടിയിടുന്നുണ്ടെങ്കിലും അവിടെ ഗ്രൈൻഡ് ചെയ്ത് വേണം പുട്ടിയിടാൻ. അപ്പോൾ അതൊക്കെ അവരോട് പ്രത്യേകിച്ച് പറഞ്ഞേക്ക്. പറയുന്ന കൂട്ടത്തിൽ കരാറും കാര്യമൊന്നും എഴുതണ്ട, നേരിട്ട് കാര്യങ്ങൾ പറഞ്ഞാൽ മതി. ഇങ്ങനെ കട്ട് ചെയ്ത് തേക്കരുത്. തേപ്പ് തുടങ്ങിയിട്ട് അത് കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം മാത്രം പണി നിർത്തുക. പിന്നെ ഇവരുടെ അടുത്ത് വേറൊരു പോയത്തരമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇവർ പുറം ഭാഗത്ത്, വീടിൻ്റെ പുറം ഭാഗത്ത് പ്ലാസ്റ്റർ ചെയ്ത് വരുമ്പോൾ ഇവർ ഉയരം വെക്കും. മുള കുത്തതൊക്കെ വെച്ചുകൊണ്ട് ഉയരം വെച്ച്, ഈ ഉയരം വെക്കുന്നത് വീട്ടിൻ്റെ ചുമരിലേക്കാണ്. ചുമരിൽ ഉളിയും മുട്ടിയും കൊണ്ട് കട്ട് ചെയ്ത് അതിലേക്ക് റണ്ണറോ അല്ലെങ്കിൽ മറ്റേ ഇരുമ്പ് പൈപ്പോ വെച്ച് അതിൽ പലകയിട്ട് പ്ലാസ്റ്റർ ചെയ്ത് ഏതാണ്ട് താഴ്ഭാഗം വരെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇവർ എന്താ വെച്ചാൽ തുടർന്ന് അങ്ങോട്ട് തേച്ച് കഴിഞ്ഞാൽ ഈ ഹോൾ ഹോൾ എന്ന് പറഞ്ഞാൽ ഈ ഇരുമ്പ് പൈപ്പോ റണ്ണറോ കുത്തി വെച്ച ഹോള് പിന്നീട് പാ പാച്ച് അടക്കുകയാണ് ചെയ്യുക. എനിക്ക് അങ്ങനെ എൻ്റെ ഒരു അനുഭവത്തിൽ അങ്ങനെയുണ്ട്. അത് എൻ്റെ അടുത്തും അതിന് ചെറിയൊരു പോരായ്മയുണ്ട്. അവരെൻ്റെ അടുത്ത് ചോദിച്ചു, നിങ്ങൾ ഈ പില്ലറിൽ പിന്നെ നിങ്ങൾ പിന്നെ സ്റ്റോണോ മറ്റോ വെക്കുമെന്ന്. അല്ല, ഒരിക്കലും ഞാനത് പറഞ്ഞു, ആ ഞാനത് സ്റ്റോൺ എന്തായാലും വെക്കുമെന്ന്. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ ഇവർ ഇവരെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ പിന്നെ ആ ഒരു ഭാഗം ഇവർ റണ്ണർ കുത്തി വെച്ച ഭാഗം പിന്നെ പിന്നീട് ആ ഒരു കഷ്ണം മാത്രം പഞ്ചറൊട്ടിക്കുകയാണ് ചെയ്തത്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ ഇതുപോലെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പണിക്കാരുടെ അടുത്ത് നിങ്ങൾ സ്റ്റോൺ ഒട്ടിക്കുമെങ്കിലും പുട്ടിയിടുമെങ്കിലും പുട്ടിയിടില്ല, സ്റ്റോൺ ഒട്ടിക്കില്ല എന്ന് തന്നെ പറയണം. എങ്കിലേ ആ തേപ്പ് ക്ലിയറായിട്ട് വരും. ഇനി പണിക്കാർക്ക് കൊടുക്കേണ്ട പേയ്മെൻറ്റ് വ്യവസ്ഥകൾ, നിങ്ങൾ ചായയും ചോറൊക്കെ കൊടുത്തിട്ട് കൂലിപ്പണിക്ക് തേപ്പിക്കുന്നതാണെങ്കിൽ ചായയും ചോറൊക്കെ കൊടുത്തോളൂ, അതാ ദിവസത്തെ കൂലി കൃത്യമായിട്ട് കൊടുക്കുക. ഇനി അതല്ല കരാറ് പണിയാണെങ്കിൽ, കരാറ് പണി ഹിന്ദിക്കാരാണെങ്കിൽ ഹിന്ദിക്കാർ ദിവസം കൂലി വാങ്ങുന്നവരല്ല, അവർ നാലും അഞ്ചും പേരല്ല, ചിലപ്പോൾ എട്ടും പത്തും പേരൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ എട്ട് പേര് വന്നാൽ എട്ടാൾക്കുള്ള കൂലി, പത്ത് പേരുള്ള വന്നാൽ പത്താൾക്കുള്ള കൂലി, അങ്ങനെയല്ല. അവരങ്ങനെ പേയ്മെൻറ്റ് വാങ്ങാറുമില്ല. അവർ രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ ഇരുപത്തയ്യായിരം മുപ്പത്തയ്യായിരം അങ്ങനെ വെച്ചിട്ടാണ് ക്യാഷ് വാങ്ങുക. നിങ്ങൾ അവിടെ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നിങ്ങളുടെ നിങ്ങളുടെ അടുത്ത് ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞതിന് ശേഷം അവർ പറയുന്ന ഒരു മുപ്പതിനായിരം രൂപ തന്നേക്കുന്നു. അപ്പോൾ മുപ്പതിനായിരം രൂപ നിങ്ങൾ ചോദിച്ചാൽ നിങ്ങൾക്കൊരു കണക്ക് വേണം, ഇവർ ഇവിടെ എത്ര പണി നടന്നു. അപ്പോൾ അവർ ചോദിക്കുന്നൊരു മുപ്പതിനായിരം രൂപയാണ്. എന്നാൽ അതുവരെ ഒരു ഇരുപത്തിനാല് പണിയിൽ കൂടുതൽ നടന്നിട്ടില്ല എങ്കിൽ നിങ്ങൾ ഒരു ഇരുപത്തയ്യായിരം വെച്ചിട്ടേ കൊടുക്കാവൂ.
അതല്ലെങ്കിൽ ആ ഒരു വർക്ക് കഴിയുമ്പോഴേക്കും നമ്മുടെ നമ്മൾ പറഞ്ഞതിനേക്കാൾ കൂടുതൽ സംഖ്യ അവരുടെ കയ്യിലുണ്ടാവും. എൻ്റെ ഇന്നൊരു പത്ത് പന്ത്രണ്ടായിരം റുപ്യ ഒരു ഹിന്ദിക്കാരൻ്റെ കയ്യിലുണ്ട്. അവൻ നാട്ടിൽ പോയിട്ടാണ് ഇതുവരെ തന്നിട്ടില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ നിങ്ങൾക്കും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഇതിങ്ങനെ പറയുന്നത്. ഇനി മലയാളക്കാരാണെങ്കിൽ മലയാളക്കാർക്ക് നമ്മൾ വലിയ വർക്ക് ഒക്കെ കൊടുക്കുകയാണെങ്കിൽ ഈ വലിയ വർക്കിന് പ്രത്യേകിച്ചും എഗ്രിമെൻറ്റും കാര്യങ്ങളൊക്കെ വേണം. ഒരു നാലായിരം അയ്യായിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീടൊക്കെ വീടൊക്കെ ആണെങ്കിൽ ഈ വാക്കാൽ പറഞ്ഞാലൊന്നും അവിടെ ശരിയാവത്തില്ല. നമ്മളൊരു പേപ്പറിൽ, വൈറ്റ് പേപ്പറിൽ എഴുതിയാലും മതി, സ്റ്റാമ്പ് പേപ്പറൊന്നും വേണമെന്നില്ല. വൈറ്റ് പേപ്പറിലെ കാര്യങ്ങളൊക്കെ എഴുതുക. എന്താണ് എഴുതേണ്ടതെന്നുള്ളത് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് വായിച്ചു നോക്കാം. എന്നിട്ട് അതിൽ വേണമെങ്കിൽ ഒരു സാക്ഷിയായിട്ട് ഒരാളെ കൊണ്ട് ഒപ്പുവെച്ചോളൂ. പേയ്മെൻറ്റ് നമ്മൾ കൊടുക്കുന്ന സമയത്ത് അതൊരു പുസ്തകത്തിലോ മറ്റോ കൃത്യമായിട്ട് എഴുതണം, ഇത്ര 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 കൊടുത്തു എന്നുള്ളത്. പിന്നെ ചില പണിക്കാരെ നിങ്ങൾ പണി ഏൽപ്പിക്കുമ്പോൾ നിങ്ങളൊരു കാര്യം അങ്ങോട്ട് ചോദിക്കണം. എന്താണെന്നറിയോ? നമ്മൾ ആദ്യം തന്നെ ഒരാളെ വർക്കിന് കണ്ട് അവരെ പണി ഏൽപ്പിക്കുന്ന സമയത്ത് അവരോട് ചോദിക്കണം, നിങ്ങളിത് ഇങ്ങനെ ഈ വർക്ക് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടോ എന്ന്. ആ ഒരു സമയത്ത് നമ്മളങ്ങനെ ചോദിക്കുമ്പോൾ അവർ പറയും, ആ നമ്മളിത് സാധനങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയും. ഓക്കെ, നല്ല കാര്യം തന്നെ. ഇനി അതല്ലെങ്കിൽ നമ്മൾ വർക്കൊക്കെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ അവർ പറയും, നിങ്ങളൊരു ഇരുപത്തയ്യായിരം ഇപ്പം തന്നോളൂ, അല്ലെങ്കിൽ മുപ്പതിനായിരം തന്നോളൂ, നമുക്ക് കുറച്ച് കുത്ത് പലക ഇതൊക്കെ ഇറക്കേണ്ടതുണ്ടോ. അപ്പോൾ അങ്ങനെ ചോദിച്ചാൽ നമുക്ക് ചിലപ്പോൾ നമ്മളോട് കൊടുത്തു പോകും. അപ്പോൾ അതുകൊണ്ട് അത് കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യമേ തന്നെ ഇങ്ങനെ ചോദിക്കണമെന്ന് പറഞ്ഞത്. നിങ്ങളത് സാധനങ്ങളൊക്കെ ഉണ്ടോ, ഈ വർക്ക് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ഇല്ലേ എന്നുള്ളത്. ഇപ്പം ഞാനൊരു അടുത്തൊരു വർക്ക് ചെയ്യിപ്പിച്ചിരുന്നു, അതിൻ്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞു വെക്കാം. പുള്ളി അത്യാവശ്യം ചെറിയ ചെറിയ വർക്കിനൊക്കെ പോകുന്നതാണ്, രണ്ട് പേര് മാത്രമേ ഉള്ളൂ അവരെ റൂമിൽ.
पहले हमको वो टाइल लगाने का जगह प्लास्टर करके मिलेगा तो बहुत अच्छा था।
ബംഗാളി ക്വാർട്ടേഴ്സിൽ ഞാൻ പോയപ്പോൾ അവർ പറഞ്ഞു, നിങ്ങളെ വീടിൻ്റെ നിങ്ങളെ ആ വീടിൻ്റെ വർക്ക് നമുക്ക് തന്നോളൂ എന്ന് പറഞ്ഞു.
हम लोग फर्स्ट वो करेगा, मैं क्या करेगा, फिर फिर बाथरूम का टाइल का काम शुरू करेगा।
അങ്ങനെ വർക്ക് ഞാൻ അവർക്ക് കൊടുത്തു, നിങ്ങളെടുത്തു എന്ന് പറഞ്ഞു. അങ്ങനെ ആ വർക്ക് ചെയ്യുന്നതിൻ്റെ തലേ ദിവസം എൻ്റെ അവർ പറഞ്ഞൊരു പതിനയ്യായിരം റുപ്യ വേണം നമുക്ക് മില്ലിൽ പോയിട്ട് കുറച്ച് തെങ്ങിൻ്റെ പലകയൊക്കെ ഈരാനാന്നുള്ളത്.
नहीं, तुम लोग का फोकस एक
അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് കൊടുത്തില്ല. ഞാൻ പറഞ്ഞു, പിന്നെ നിങ്ങളടുത്ത് സാധനമില്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞങ്ങളടുത്ത് സാധനമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനതെന്തുകൊണ്ട് കൊടുത്തില്ല എന്ന് വെച്ചാൽ, നമ്മൾ ആ ഒരു പേയ്മെൻറ്റ് കൊടുത്താൽ കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞെന്താണെന്ന് വെച്ചാൽ, നിങ്ങളിപ്പോൾ ഒരു പതിനയ്യായിരം രൂപ എനിക്ക് തരിക, നമ്മൾ വരുന്ന ആളെത്ര വെച്ചാൽ അതിനുള്ള കൂലി നിങ്ങൾ അതാ ദിവസം കൃത്യമായിട്ട് കൂലി രണ്ട് കണക്ക് നമുക്ക് പിന്നീട് പറയാം.
वो तो और कहाँ नहीं, उस टाइम पानी मारेगा, मिट्टी गिरेगा।
പക്ഷെ അവർ രണ്ട് പേരോ മൂന്ന് പേരോ വരികയാണെങ്കിലും ചിലപ്പോൾ നമുക്ക് തടിക്ക് പിടിക്കും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മളൊരു പതിന പത്തോ പതിനയ്യായിരം നമുക്ക് അവർ കൊടുത്തു കഴിഞ്ഞു. പിന്നെ ഇവർ രണ്ട് പേരോ മൂന്ന് പേരോ വന്നിട്ട് അവരാ വർക്ക് അവരാ പണിയുടെ സ്പീഡ് പോലെ തന്നെ അവരിങ്ങനെ ചിലപ്പോൾ സ്ലോ ആയിട്ടായിരിക്കും, അല്ലെങ്കിൽ സ്പീഡപ്പ് ആയിട്ടായിരിക്കും, നമുക്കറിയില്ല അവർ ഏത് സ്പീഡിലാണ് ചെയ്യുന്നത്. അവരെത്ര ദിവസം പണിയെടുക്കുന്നു അതിനണക്കായി നമ്മൾ പൈസ കൊടുത്താൽ ചിലപ്പോൾ ഇവർ പറഞ്ഞ കരാർ റേറ്റിനേക്കാൾ കൂടുതൽ നമ്മളോട് കൊടുത്തു പോകും. അപ്പോൾ കഴിവതും കരാർ പണിക്കാർക്ക് അതാത് ദിവസം കൂലി വെച്ച് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇപ്പം മലയാളക്കാരൊക്കെയായാലും രണ്ട് പേരും മൂന്ന് പേരൊക്കെ വന്ന് തേക്കുന്നുണ്ട്. അവരുടെ റേറ്റും അവർ എടുക്കുന്ന കരാർ റേറ്റും കൂടുതലായിരിക്കും. അവർക്ക് രണ്ടാളതോ മൂന്നാളോ കൂലി കൊടുത്താൽ നമുക്ക് നഷ്ടമൊന്നും വരികയില്ല. ഹിന്ദിക്കാർ ചിലപ്പോൾ മറ്റുള്ളവർ ആര് പറഞ്ഞതിനേക്കാളും കുറച്ച് റേറ്റ് കുറച്ച് എടുക്കുകയും ചെയ്യും. ഇതുപോലെ നമ്മൾ പേയ്മെൻറ്റ് കൊടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മുടെ എമൗണ്ട് അവരുടെ കയ്യിലായിരിക്കും ഉണ്ടാകുക. അതുകൊണ്ട് അവർക്ക് അങ്ങനെ കൊടുക്കാനും നിൽക്കണ്ട, നോക്കിയും കണ്ടും കൊടുക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. അത് നോക്കുക അവരെ ഏകദേശം എത്ര വർക്ക് നടന്നു എന്നുള്ളത്. ഒരു പതിനഞ്ച് വർക്ക് നടത്തുന്ന പതിനയ്യായിരം വെച്ച് കൊടുക്കുകയൊന്നും വേണ്ട, കുറച്ച് കൊടുക്കുക. എന്നിട്ട് പറയുക വർക്ക് എപ്പോഴാണോ ഫിനിഷ് ആകുന്നത് അന്ന് നീ കംപ്ലീറ്റ് വാങ്ങിക്കോ. അതുപോലെ തന്നെ കൊടുക്കുകയും വേണേ. അവരെ വർക്ക് എന്നാണോ കംപ്ലീറ്റ് ആകുന്നത്, വർക്ക് കംപ്ലീറ്റ് എന്ന് വെച്ചാൽ എല്ലാ വർക്കും അവരോട് പറഞ്ഞ വർക്കുകളെല്ലാം ക്ലിയറായി എന്ന് നിങ്ങൾക്ക് ബോധ്യം വരണം. ചിലത് ചെറിയ ചെറിയ സ്ഥലങ്ങളൊക്കെ അവിടെ ബാക്കി വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ കിണറുണ്ടെങ്കിൽ ആ കിണറിൻ്റെ ഉൾഭാഗത്ത് ഒരുപാട് തേക്കാനൊക്കെ ഉണ്ടാവും. അത്തരം ചെറിയ റിസ്ക്കുള്ള വർക്കുകളൊക്കെ അവ അവിടെ വെക്കും. അതൊന്നും നമ്മളറിയാതെ പേയ്മെൻറ്റ് കൊടുത്തു പോകും. കൊടുത്താൽ പിന്നെ അവരിങ്ങോട്ട് കാണുകയും ചെയ്യില്ല. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ നോക്കിയിട്ട് ചെയ്യണം. ഈ ഒരു തേപ്പിൻ്റെ പണി നമ്മൾ കൊടുക്കുമ്പോൾ തേപ്പിൻ്റെ പണി നമ്മൾ കരാർ കൊടുത്ത് നമ്മളിങ്ങനെ പൈസ കൊടുത്തുകൊണ്ടിരുന്നാൽ അവർ ആ പണിയും കഴിഞ്ഞിട്ട് നമ്മളെ പേയ്മെൻറ്റിൽ ചിലപ്പോൾ അവരുടെ കയ്യിലായിരിക്കും, അതങ്ങ് പോവുകയുള്ളൂ. പിന്നെ നമ്മൾ വേറെ ആളെ കൊണ്ടുവന്നിട്ട് വേണം ഇതൊക്കെ തേപ്പിക്കുക. അപ്പോൾ പറഞ്ഞതിനേക്കാൾ കൂടുതൽ എമൗണ്ട് ആവും. അപ്പോൾ ഇതൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ ഹിന്ദിക്കാരായ പണിക്കാർക്ക് നമ്മൾ വർക്ക് കരാർ കൊടുക്കുമ്പോൾ രേഖാമൂലമുള്ള കരാറൊന്നും വേണ്ട എന്നാണ് ഞാൻ പറയുക. എന്താണെന്ന് വെച്ചാൽ അവർക്ക് നമ്മളെങ്ങനെയാണോ രേഖാമൂലം എഴുതുക, മലയാളത്തിലാണോ അല്ല ഇംഗ്ലീഷിലാണോ പിന്നെ ഹിന്ദിയിൽ എഴുതണോ? അപ്പോൾ അതൊക്കെ ഒന്നും ഈ പറയുകയല്ലാതെ അതൊന്നും ഒരു പ്രാക്ടിക്കലല്ല. ഇപ്പോൾ ഇവിടെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഹിന്ദിക്കാരായ പണിക്കാരൊക്കെയാണ് ഒരു വാക്കാലുള്ളൊരു ഇത് ഉണ്ടാവും. അതിനാണ് ഞാൻ പറഞ്ഞത്, ഹിന്ദിക്കാരോട് കരാറ് പറയുമ്പോൾ നമ്മൾ അവരുടെ വാട്സപ്പിൽ എല്ലാവർക്കും ടച്ച് ഫോണും വാട്സപ്പും കാര്യം ഉണ്ടാവും. നമുക്ക് പറയാൻ എന്താ ഉള്ളതെന്ന് വെച്ചാൽ തലേ ദിവസം എല്ലാം ക്ലിയറായിട്ട് അങ്ങോട്ട് പറയുക. വോയിസ് മെസ്സേജ് ആയിട്ട് ഇട്ടോളൂ, അതല്ലെങ്കിൽ ടെക്സ്റ്റ് മെസ്സേജ് ഈ ഹിന്ദി ഇംഗ്ലീഷ് ആക്കിയിട്ട് അങ്ങനെ വേണമെങ്കിൽ ഇട്ടോളൂ, അതായിരിക്കും നല്ലത്. ഇനി പിന്നീട് എന്തെങ്കിലും പണിയിൽ മാറ്റം വരുമ്പോൾ ബായ് ഞാൻ എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, താൻ ഈ കേട്ട് നോക്കുക എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു വർക്കിൽ മാറ്റം വരുമ്പോൾ കേൾപ്പിച്ചു കൊടുത്താൽ പിന്നെ അവനറിയാം, ആ ഇത് അത് പറഞ്ഞു തന്നെ. അതേ അത്തരം എഗ്രിമെൻറ്റ് മാത്രമേ ഉള്ളൂ വേണ്ടൂ. അങ്ങനെയുള്ള എഗ്രിമെൻറ്റ് മാത്രമേ ഹിന്ദിക്കാരുടെ അടുത്ത് വേണ്ടൂ. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വീഡിയോ സ്റ്റോപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി നമുക്ക് ഉടനെ തന്നെ കാണാം. Okay, bye.